ഗുരുവായൂരപ്പനെ കാണാൻ ഒന്നൊന്നര വരവായിരുന്നു തൃക്കടവൂർ ശിവരാജുവിന്റേത്. പൊക്കത്തിനു പേരുകേട്ട കൊമ്പൻ ആ തലപ്പൊക്കത്തിൽ തന്നെ ഗുരുവായൂർ നടയിലേക്ക് നടന്നു വന്നു. കാഴ്ചക്കാർ കണ്ണിമയ്ക്കാതെ നോക്കി നിന്നു. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് സമീപം തുമ്പിക്കൈ ഉയർത്തി ഗുരുവായൂരപ്പനെ തൊഴുതു വണങ്ങി. ക്ഷേത്ര മാനേജർ ലൈജു പ്രസാദ് നൽകിയ കദളിക്കുല സന്തോഷത്തോടെ സ്വീകരിച്ചു. ശിവരാജുവിന്റെ പേരിൽ നടത്തിയ പ്രത്യേക വഴിപാട് പ്രസാദവും കളഭവും പാപ്പാൻ ഏറ്റുവാങ്ങി. ക്ഷേത്ര ദർശനത്തിനു ശേഷം ശ്രീവത്സം അതിഥി മന്ദിര വളപ്പിലെത്തി ഗജരാജൻ കേശവന്റെയും ഗജരത്നം പത്മനാഭന്റെയും പ്രതിമകൾക്ക് മുന്നിലെത്തി തുമ്പിക്കൈ ഉയർത്തി വണങ്ങി. thrikkadavoor sivaraju എത്തിയതറിഞ്ഞ് ആരാധകരും ക്ഷേത്ര പരിസരത്ത് തടിച്ചുകൂടി. സെൽഫി എടുക്കാനെത്തിയവരോടും സന്തോഷം. തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ കീഴിലുള്ള thrikkadavoor sivaraju എന്ന ഏറെ ആരാധകരുള്ള കൊമ്പൻ ആദ്യമായാണ് ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിലെത്തുന്നത്. പാപ്പാന്മാരായ K Gopalakrishnan Nair, G Manoj, K K Aneesh, T G Deepu എന്നിവർക്കൊപ്പം ആനപ്രേമി സംഘം president K P Udayan, P Baburaj എന്നിവരുമുണ്ടായിരുന്നു. Zee Malayalam news, Thrissur. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.